അനി കവിതയൊക്കെ കുത്തിക്കുറിക്കുമായിരിക്കും. അങ്ങോട്ടേക്ക് അനാമിക വരുന്നുണ്ട്. അനാമിക അനിയോട് ചോദിക്കുന്നുണ്ട്, എനിക്കേ കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്, കുറച്ച് ഷോപ്പിങ്ങിനാ. അല്ല, നീയല്ലേ രണ്ട് ദിവസം മുൻപേ എന്തൊക്കെയാ ഓർഡർ ചെയ്ത് വരുത്തിയത്? വീണ്ടും ഷോപ്പിങ്ങോ? അത് കുറച്ച് ഇലക്ട്രോണിക് സാധനങ്ങളാ, എൻ്റെ ഡ്രയറും മറ്റും. അല്ലാത്ത പല കാര്യങ്ങളും എനിക്ക് വാങ്ങിക്കാനുണ്ട്. എല്ലാം നിന്നെ ബോധിപ്പിക്കാൻ പറ്റുമോ? ഞാൻ ചോദിച്ച പൈസ നീ എൻ്റെ അക്കൗണ്ടിലോട്ടിട്. പറ്റില്ല അനാമികെ, രണ്ട് ദിവസം മുൻപെയാ നിനക്ക് രണ്ട് ലക്ഷം രൂപ വേണമെന്നും പറഞ്ഞ് ഞാൻ അക്കൗണ്ടിലോട്ട് ഇട്ട് തന്നത്. ഇതൊക്കെ കുറച്ച് അധിക ചെലവല്ല അനാമികെ, ആവശ്യത്തിന് ചെലവാക്കിയാൽ മതി. നിന്നെപ്പോലെ ഈ വീട്ടിൽ ആരും ഇത്രയും പൈസ ചെലവാക്കുന്നില്ല. നീ എന്നോട് കണക്ക് പറയാണോ? നിന്റെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ അതില്ലാന്ന് പറഞ്ഞാ മതി, അല്ലാതെ എന്നെ ചോദ്യം ചെയ്യാൻ നിൽക്കണ്ട. ഞാൻ എൻ്റെ അച്ഛനോട് ചോദിച്ചാലേ എനിക്കിപ്പം തന്നെ അക്കൗണ്ടിലോട്ട് ഇട്ട് തരും. എന്നാ നീ നിന്റെ അച്ഛനോട് ചോദിക്കുക. അതെങ്ങനെയാ ചോദിക്കുക? എനിക്ക് എൻ്റെ കാര്യങ്ങൾ നോക്കാനേ എൻ്റെ ഭർത്താവുണ്ട്. ഞാൻ എൻ്റെ അച്ഛനോട് ചോദിച്ചാലേ അതിൻ്റെ നാണക്കേടേ നിനക്ക് തന്നെയാ. ഒരു കഴിവില്ലാത്തവനാണ് എൻ്റെ മരുമകനെന്നേ എൻ്റെ അച്ഛൻ കരുതും. അതുകൊണ്ടേ നീ എനിക്ക് പൈസ തന്നാ മതി, അതിനെനിക്കൊരു നാണക്കേടുമില്ല. ഉണ്ടാവില്ലടാ, നിനക്കുണ്ടാവില്ല. നിന്നോടൊന്നും പറഞ്ഞിട്ടേ ഒരു കാര്യവുമില്ല. നീ മര്യാദയ്ക്ക് എൻ്റെ അക്കൗണ്ടിലോട്ടേ പൈസ ഇടാൻ നോക്ക്. ആദ്യം നീ നിന്റെ ചെലവ് കുറയ്ക്ക്. മാസം ഇത്ര രൂപ എന്ന് പറഞ്ഞിട്ടേ ഇനി ഞാൻ നിനക്ക് തരൂ. അല്ലാതെ അത് കൂടുതൽ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ ഞാൻ തരില്ല. നീ നവ്യടുത്തെയും നാണിയടുത്തെയും കണ്ടിട്ടില്ലേ? അവരിന്നേ വരെ അനാവശ്യ ചെലവെന്തെങ്കിലും ചെയ്തിട്ട് നീ കണ്ടിട്ടുണ്ടോ? അത് മാത്രമല്ല, നീ ഇങ്ങോട്ട് ഓർഡർ ചെയ്യുന്ന സാധനങ്ങളെല്ലാം ഇവിടെ മുത്തശ്ശനും വല്യമ്മയും അമ്മയൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇത്രയേറെ സാധനങ്ങളൊക്കെ എന്താണെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. നീ എനിക്ക് തരണ്ടടാ. ഇങ്ങനെയൊക്കെ കണക്ക് ചോദിക്കുന്നവൻ്റെ അടുത്തുനിന്ന് പൈസ വാങ്ങിക്കാതിരിക്കുന്നതന്നെയാ നല്ലത്. ഞാൻ പറഞ്ഞില്ലേ നീ നിന്റെ അച്ഛൻ്റെ അടുത്ത് പോയി ചോദിക്ക് എന്നും പറഞ്ഞ് അനി അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീടായിട്ട് അനാമിക ദേഷ്യത്തിലിരിക്കുമായിരിക്കും. ദേഷ്യം കൊണ്ട് അനാമിക അമ്മയെ വിളിക്കുന്നുണ്ട്. രേവതിയെ വിളിച്ച് രേവതിയോട് ഇക്കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ അടുത്തേ കുറച്ച് പൈസ ചോദിച്ചു. അതിനവൻ പറയാ നിന്റെ അച്ഛനോട് പോയി ചോദിക്കാൻ. മോളെ, അവൻ അങ്ങനെ പറഞ്ഞോ? അവനെ മൂന്ന് ബ്രാഞ്ചാ ഇപ്പൊ നോക്കുന്നേ. അത്യാവശ്യം പൈസ അവന് കിട്ടുന്നുണ്ട്. അതിന്ന് കുറച്ച് പൈസ നിനക്ക് തന്നാൽ എന്താ? മോളെ, നീ പറയണം മാസം ഇത്ര രൂപ എന്ന് പറഞ്ഞ് നിന്റെ അക്കൗണ്ടിലോട്ട് ഇട്ട് തരാൻ. അവനെനിക്ക് തരുന്നൊക്കെയുണ്ട്. ഞാൻ കുറച്ച് സാധനങ്ങൾ കൂടുതൽ വാങ്ങിച്ചു, അതുകൊണ്ടാ അവനിപ്പോ പൈസ തരില്ല എന്ന് പറയുന്നേ. നീയേ അനന്തപുരിയിലെ മരുമകളാ. ആ നിലയ്ക്കും വിലയ്ക്കും നീ നടക്കണ്ടേ? അവനല്ലേ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരണ്ടേ? അമ്മേ, അവനോട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. മോളെ, ഇങ്ങനെ പോയാലേ അവനായിട്ട് നിനക്കൊന്നും തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ വല്യമ്മയൊന്ന് സോപ്പിട്. വല്യമ്മയുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടും. നല്ല ആളാ. ഇപ്പോ മരുമകൾക്കാ ഉള്ളതെല്ലാം കൊടുക്കുന്നത്, എനിക്കൊന്നുമല്ല തരുന്നേ.
അങ്ങനെ പോയാൽ നമുക്ക് ശരിയാവില്ലല്ലോ മോളെ. അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ മോൾക്ക് അറിയുന്നതല്ലേ. മോൾക്ക് കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് നോക്ക്. ഇനിയും ഇങ്ങനെ പോയാലേ ശരിയാവില്ല എന്നൊക്കെ രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് കേട്ട് അനാമികയുടെ മനസ്സൊന്ന് മാറുന്നുണ്ട്. എങ്ങനെയെങ്കിലും കിട്ടാവുന്നതൊക്കെ ഇവിടെ നടിച്ചു മാറ്റണം എന്ന് അനാമിക തീരുമാനിക്കുക. ദേവയാനിക്ക് കണക്കില്ലാത്ത സ്വർണ്ണാഭരണങ്ങളൊക്കെ ഉണ്ടെന്ന് അനാമികയ്ക്കറിയാം. അതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റിയാലും ഒരു കുഴപ്പമില്ല എന്ന് അനാമിക തീരുമാനിക്കുന്നുണ്ട്. വീട്ടിലുള്ളവരെല്ലാവരും അമ്പലത്തിലോട്ട് പോയ തക്കത്തില് അനാമിക ദേവയാനിയുടെ സ്വർണ്ണാഭരണങ്ങൾ എടുക്ക എന്ന് തീരുമാനിക്കുന്നു. എല്ലാവരും അനാമികയെ അമ്പലത്തിലോട്ട് വിളിക്കുന്നുണ്ട്. എന്നാ അനാമിക ഞാൻ വരുന്നില്ല എന്നും പറഞ്ഞ് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. എല്ലാവരും പോയെന്ന് ഉറപ്പാക്കിയതിനു ശേഷം പതിയെ അനാമിക ദേവയാനിയുടെ റൂമിലോട്ട് ചെല്ലുന്നുണ്ട്. എന്നാ അത് നമ്മുടെ നവ്യ കാണുന്നുണ്ട്. എന്തിനാ വല്യമ്മയുടെ റൂമിലോട്ട് ഇവള് പോകുന്നതെന്ന് നവ്യ ഇങ്ങനെ നോക്കുന്നുണ്ട്. കൂടെ നവ്യയും ചെല്ലുവാണ് എന്താ ചെയ്യുന്നതെന്ന് നോക്കാനായിട്ട്. അങ്ങനെ റൂമിലെത്തിയതിനു ശേഷം അലമാറയൊക്കെ തുറക്കാനായിട്ട് അനാമിക ശ്രമിക്കുന്നുണ്ട്. ചാവിയില്ലാത്ത കാരണം അനാമികയ്ക്ക് ഡോറ് തുറക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. വല്യമ്മയില്ലാത്ത നേരത്തില് ഇവളെന്തിനാ വല്യമ്മയുടെ റൂമിലോട്ട് വന്നിരിക്കുന്നേ? ഇനി എന്തെങ്കിലും മോഷ്ടിക്കാനായിരിക്കോ എന്നൊക്കെ നവ്യ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അലമാര തുറക്കാൻ പറ്റാത്ത അനാമിക ചാവി എല്ലായിടത്തും തിരയുന്നുണ്ട്. അങ്ങനെ അവസാനം അനാമികയ്ക്ക് ചാവി കിട്ടുന്നുണ്ട്. വേഗം തന്നെ അലമാര തുറക്കാനായിട്ട് പോകുന്നുണ്ട്. ഇവളെ വല്യമ്മയുടെ സ്വർണ്ണാഭരണങ്ങളെല്ലാം മോഷ്ടിക്കാനാ എന്ന് നവ്യയ്ക്ക് മനസ്സിലാവുന്നു. നവ്യയെല്ലാം വീഡിയോ എടുക്കുന്നുണ്ട്. എല്ലാവരും മുമ്പിലും പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കില്ല. അതുകൊണ്ടേ വീഡിയോ സഹിതം എല്ലാവർക്കും കാണിച്ചു കൊടുക്കുക എന്ന് കരുതിയിട്ടാണ് നവ്യ വീഡിയോ എടുക്കുന്നത്. അനാമിക ഇതൊന്നും ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കില്ല. ഡോറ് തുറന്ന് അതിലിരിക്കുന്ന ആഭരണങ്ങളായിരിക്കും അനാമികയുടെ മനസ്സിൽ. തുറക്കുന്ന സമയത്ത് ഒരുപാട് ആഭരണ പെട്ടിയൊക്കെ കാണുന്നുണ്ട്. ഷോ, വല്യമ്മയ്ക്ക് ഇത്രയൊക്കെ ആഭരണങ്ങളോ? എന്നിട്ടാണ് ഈ തള്ള ഒന്നും എനിക്ക് തരാത്തെ എന്നൊക്കെ ഇങ്ങനെ അനാമിക പറയുന്നുണ്ട്. ഓരോ പെട്ടിയും തുറന്ന് അതിലുള്ള ആഭരണങ്ങളൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്ത് ഭംഗിയാ കാണാൻ. ഇതിൽ നിന്നൊക്കെ കുറച്ച് കുറച്ച് എടുത്താലേ അതറിയാനൊന്നും പോകുന്നില്ല. അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഒരു പെട്ടിയിലോട്ട് എടുത്തു മാറ്റുന്നുണ്ട്. അങ്ങനെ അതുപോലെ തന്നെ അലമാറ പൂട്ടി കിട്ടിയ സ്ഥലത്ത് തന്നെ ചാവിയും വെക്കുന്നുണ്ട്. അനാമിക ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് വല്ലാത്തൊരു ഷോക്കിലായിരിക്കും നയന നോക്കിക്കാണുന്നത്. അങ്ങനെ എല്ലാ വീഡിയോ എടുത്ത് നയന വേഗം തന്നെ അവിടുന്ന് മാറുന്നുണ്ട്. അനാമിക ഇത്രയേറെ സ്വർണം കിട്ടിയ സന്തോഷത്തില് അത് വേഗം റൂമിൽ കൊണ്ടുവയ്ക്കുന്നുണ്ട്. റൂമിലെത്തി ലോക്ക് ചെയ്തതിന് ശേഷം എല്ലാ ആഭരണങ്ങളും എടുത്തു നോക്കുന്നുണ്ട്. രേവതിയോട് വിളിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അമ്മേ, നമുക്കൊരു ചാകര ഒത്തിട്ടുണ്ട്. വല്യമ്മയുടെ സ്വർണ്ണാഭരണങ്ങളിൽ നിന്ന് കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്.
ഞാനേ അതുമായിട്ട് അങ്ങോട്ട് ഇപ്പം തന്നെ വരാം. ഇവിടെ വെച്ചാലേ അതത്ര സേഫല്ല, പിടികൂടിയാൽ ഞാൻ പെട്ട തന്നെ ആയിരിക്കും. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വരാ എന്ന് നമ്മുടെ അനാമിക രേവതിയോട് പറയുന്നുണ്ട്. രേവതിയാണെങ്കിൽ ഒരുപാട് സന്തോഷത്തിലായിരിക്കും. ഇക്കാര്യം വേണുവിനോടും പറയുന്നുണ്ട്. എന്നാ നവ്യ ഇതൊക്കെ പൊളിച്ചെടുക്കാനാണ് ശ്രമിക്കുന്നത്. കയ്യില് തെളിവുണ്ടല്ലോ. അനാമിക ആഭരണങ്ങളെല്ലാം എടുത്ത് ഒരുങ്ങി താഴോട്ട് വരുമ്പോഴായിരിക്കും ദേവയാനിയും ജാനകിയൊക്കെ അമ്പലത്തിൽ നിന്ന് തിരികെ എത്തുന്നത്. ഇവരെ കാണുന്നതും അനാമിക വല്ലാതങ്ങ് ഞെട്ടുന്നുണ്ട്. നവ്യയും താഴോട്ട് വരുന്നുണ്ട്. ജാനകി അനാമികയോട് ചോദിക്കുന്നുണ്ട്, മോളെ നീ എങ്ങോട്ടാ പോകുന്നേ? ഞാനൊന്ന് വീട് വരെ പോയിട്ട് വരാമേ, എനിക്ക് അച്ഛനമ്മയൊന്ന് കാണണം. മോളെ അതിന് ഇപ്പൊ തന്നെ പോണോ? നാളെ പോയാ പോരെ? ഇന്ന് പോയാലും മോൾക്ക് കുറച്ചു നേരമല്ലേ അവിടെ നിൽക്കാൻ പറ്റൂ. അല്ലമ്മേ, ഞാൻ ഇപ്പൊ തന്നെ പോയിട്ട് വരാം, എനിക്കെന്തോ അച്ഛനെ അമ്മയും കാണണമെന്ന് വല്ലാത്തൊരാഗ്രഹം. ഇത് കേട്ട് ദേവയാനി പറയുന്നുണ്ട്, ജാനകി അവള് പൊക്കോട്ടെ, അവൾ അച്ഛനെ കാണാനല്ലേ, അച്ഛനെ അമ്മയും കണ്ടിട്ട് അവളിങ്ങ് വന്നോളും. എന്തായാലും മോളെ ഡ്രൈവറെ കൂട്ടി പോയാൽ മതി, വണ്ടി വിളിച്ചൊന്നും പോണ്ട എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് നവ്യയ്ക്ക് വല്ലാതങ്ങ് ദേഷ്യം വരുന്നുണ്ട്. എത്ര നന്നായിട്ടാ അവള് വല്യമ്മയെയും അവളുടെ അമ്മായിമ്മയെയും പറ്റിക്കുന്നേ എന്നൊക്കെയായിരിക്കും നവ്യ കരുതുന്നത്. നവ്യ അതിനിടയ്ക്കില് അനാമികയോട് ചോദിക്കുന്നുണ്ട്, അല്ല നീ വീട്ടിലോട്ട് പോവാന്ന് പറഞ്ഞിട്ട് നിന്റെ കയ്യിൽ വലിയ കവറൊക്കെ ഉണ്ടല്ലോ, അത് അത് എന്താ, അതിലെന്താ? അതൊന്നുമല്ല, അത് അമ്മയ്ക്ക് ഒരു സാരി എടുത്തിട്ടുണ്ടായിരുന്നു, ആ സാരിയാ. ആഹാ, എന്നാ സാരി ഒന്ന് കാണിക്ക്, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. വേണ്ട വേണ്ട, അതെന്റെ അമ്മയ്ക്കുള്ളതല്ലേ, നീ എങ്ങനെ കാണണ്ട. ഒന്ന് കാണിക്കടോ, നിന്റെ അമ്മയ്ക്കാണെന്ന് കരുതിയിട്ട് ഞാനത് ചോദിക്കാനൊന്നും പോകുന്നില്ല. അമ്മായി ഒന്ന് പറ, ആ സാരി ഒന്നെടുത്ത് കാണിക്കാനായിട്ട്. കാണിക്കാൻ അനാമിക മോളെ, ഞാനും കാണട്ടെ, മോളുടെ സെലക്ഷൻ എങ്ങനെയുണ്ടെന്ന് ഞാനൊന്ന് നോക്കട്ടെ. വല്യമ്മേ സമയമില്ല, ഞാൻ ഇറങ്ങട്ടെ. നീ അത് കാണിച്ചിട്ട് ഇവിടുന്ന് പോയാ മതി എന്നും പറഞ്ഞ് നവ്യ അങ്ങ് ചെല്ലുന്നുണ്ട്. ഇത് കാണുന്ന ജാനകി പറയുന്നുണ്ട്, നീ എന്താടി കാണിക്കുന്നേ? മോള് മോളുടെ അമ്മയ്ക്ക് എന്തെങ്കിലും വാങ്ങിച്ചത് നിന്നെ ബോധിപ്പിച്ച് വേണോ ഇവിടുന്ന് കൊണ്ടുപോകാൻ? മോൾ എന്തായാലും കൊണ്ടുപോക്കോ. അതല്ല, എനിക്ക് ആ സാരി കണ്ടേ പറ്റൂ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുന്നുണ്ട്. അതിനിടയിൽ കവറങ്ങ് നിലത്ത് വീഴാ. സ്വർണ്ണാഭരണങ്ങളെല്ലാം നിലത്തോട്ടങ്ങ് അവിടെ ഇവിടെയും ചിന്നി ചിതറി വീഴുന്നുണ്ട്. ഇതെന്താ മോളെ, സ്വർണ്ണാഭരണങ്ങളാണല്ലോ എന്നും പറഞ്ഞ് ദേവയാനി അതെല്ലാം എടുക്കുന്നുണ്ട്. അത് കാണുന്നതും ദേവയാനിക്ക് മനസ്സിലാവുന്നുണ്ട് അത് തന്റെ സ്വർണ്ണാഭരണങ്ങളാണെന്ന്. ഇതാണോ നിന്റെ അമ്മയ്ക്ക് കൊടുക്കാനുള്ള സാരി? സ്വർണ്ണാഭരണങ്ങളാണോ നീ അമ്മയ്ക്ക് കൊടുക്കുന്നേ? വല്യമ്മേ, ഈ ആഭരണങ്ങള് വല്യമ്മയ്ക്ക് കണ്ടുപരിചയമുണ്ടോ? ഇത് കേൾക്കുന്ന ദേവയാനി നവ്യയോട് പറയുന്നുണ്ട്, മോളെ ഇത് എന്റെ സ്വർണ്ണാഭരണങ്ങളാണല്ലോ, ഇതെങ്ങനെയാ നിനക്ക് കിട്ടിയത്? അത് അത് വല്യമ്മ ഞാൻ പറഞ്ഞുതരാം, ആദ്യം ഈ വീഡിയോ നിങ്ങൾ രണ്ടുപേരും കാണ് എന്നും പറഞ്ഞ് വീഡിയോ ജാനകിക്കും ദേവയാനിക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ഇത് കാണുന്നതും ആകെ കൂടെ ദേഷ്യത്തിലായിരിക്കും ദേവയാനി. തന്റെ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച് അവൾ അവളെ അമ്മയ്ക്ക് കൊണ്ടു കൊടുക്കുകയാണെന്ന് ദേവയാനിക്ക് മനസ്സിലാവുന്നുണ്ട്. ജാനകി ആകെ നാണം കെട്ടാണ് നിൽക്കുന്നത്. ജാനകി അങ്ങ് ചെല്ലുന്നുണ്ട് അനാമികയുടെ അടുത്തോട്ട്. അത് പിന്നെ അമ്മേ, ഇവൾ എന്നോടുള്ള ദേഷ്യത്തിന് അങ്ങനെയൊക്കെ പറയാ. ദേഷ്യത്തിനോ? ഈ കിടക്കുന്ന സ്വർണ്ണാഭരണങ്ങളൊക്കെ നിന്റെ അടുത്തോട്ട് പറന്നു വന്നതാണോ? വീഡിയോയും അവൾ ഉണ്ടാക്കിയതാണെന്നാണോ നീ പറയുന്നേ? ഇനി ഞാൻ വിശ്വസിക്കില്ലടി. നിന്റെ എല്ലാ കള്ളക്കളികളും ഇന്നോട് എല്ലാവരും അറിയണം. അച്ഛനെയും അമ്മയും വിളിക്കേട്ടെത്തി, അവരെല്ലാം അറിയട്ടെ ഇവളുടെ കള്ളക്കളി. ഇങ്ങനെയൊക്കെ ചെയ്ത് ഇവിടെ നിൽക്കായെന്ന് ഇവൾ അങ്ങനെ കരുതണ്ട എന്നൊക്കെ ദേഷ്യത്തില് ജാനകി ചെന്ന് പറയുന്നുണ്ട്.